ടിക്കറ്റ് ഫിനാലെ ആദ്യ മത്സരം അവസാനിച്ചിരിക്കുമ്പോൾ അഭിഷേക് കൊണ്ടുപോയിരിക്കുകയാണ് ആദ്യത്തെ ticket finale winner, task winner Abhishek. ഇതിന്റെ ഇടയിൽ കൂടെ എന്തൊക്കെ കളികൾ നടന്നു, കോമഡി, ട്വിസ്റ്റ്, ട്രാജഡി, എന്റെ അമ്മയെ ഒന്നും പറയാനില്ല. കുറെ ചിരിക്കാനുണ്ട്, കുറെ ട്വിസ്റ്റുകളുണ്ട്, കുറെ കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല. സായി എന്തിനാണ് അഭിഷേകിന് ആ ഒരു റാബിറ്റ് എറിഞ്ഞു കൊടുത്തത്? അതെനിക്ക് ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ? എനിക്ക് മനസ്സിലായില്ല. കാര്യം സായി അല്ലേ അതിന് ജയിക്കേണ്ടത്? ഒന്ന് പറഞ്ഞു തരണേ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അമ്മ ടാസ്ക് പറഞ്ഞുതരാം. ആദ്യത്തെ ദൗത്യം എന്ന് പറയുന്നത് നമ്മൾ റാബിറ്റിന് ഒരു കൂടുണ്ടാക്കണം. ഏറ്റവും കൂടുതൽ അവിടെ കട്ടകൾ ഉപയോഗിച്ച് നമ്മളൊരു കൂടുണ്ടാക്കണം. അത് ഒരാൾക്ക് അവിടെ മനസ്സിലായിട്ടില്ല, നോറയ്ക്ക്. നോറ അവിടെ അതിനാണ് ബസർ തന്നേക്കുന്നത്. ആ ബസർ ടൈമിനുള്ളിൽ കുറെ കട്ടകൾ അടുക്കി വെച്ചിട്ടുണ്ട്. ആ കട്ടകളെല്ലാം എടുത്ത് നമ്മുടെ റാബിറ്റിനെ നടുക്ക് വെച്ച് ഈ കട്ടകൾ കൊണ്ട് മൂടണം. മാക്സിമം കട്ടകൾ നമ്മുടെ റാബിറ്റിൽ മൂടണം, വെച്ച് ഒരു വീടുണ്ടാക്കണം. എന്നാലേ നമ്മുടെ കട്ടകൾ നമ്മുടെ വീട്, ആ വീടിനെ ബാക്കി ആർക്കും തകർക്കാൻ പറ്റാത്ത രീതിയിൽ ഏറ്റവും കൂടുതൽ കട്ടകൾ കൊണ്ട് ആ വീട് ഉണ്ടാക്കണം. അപ്പൊ ഇതെനിക്ക് മനസ്സിലായി കേട്ടാ, ഈ ഒരു പോയിന്റ് എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ ബസറടിച്ചതും നോറ പോയിട്ട് 5 കട്ട എടുത്തിട്ട് റാബിറ്റിന് ചുറ്റും വെച്ച് ആ വീടിന്റെ മേൽക്കൂര എടുത്തങ്ങ് വെച്ച്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി എനിക്ക് തെറ്റിയതാടാ, ഈ കട്ടകൾ വെക്കണ്ടേ, ഭയങ്കര ബ്രില്യൻ. എന്നിട്ട് അവിടെ പോയിട്ട് ഇങ്ങനെ ഒരു നിപ്പ്, പ്ലാറ്റ്ഫോമിൽ പോയിട്ട് ഞാൻ കണ്ടില്ലേ, ഞാൻ എന്റെ കളി കണ്ടില്ലേ, 5 സെക്കൻഡ് കൊണ്ട് 5 കട്ട എടുത്ത് റാബിറ്റിന് ചുറ്റും വെച്ച് മേൽക്കൂരയും വെച്ചിട്ട് അവിടെ പോയിട്ട് ഇങ്ങനെ നിക്കണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് തെറ്റാണ്. മാക്സിമം കട്ടകൾ കൊണ്ട് ആ വീട് പ്രൊട്ടക്ട് ചെയ്യാണ് വേണ്ടത്. നമ്മുടെ വീടിനെ നമ്മുടെ മുയൽ വേറൊരാൾക്ക് പോകാൻ പാടില്ല. നമ്മുടെ വീട് ഒരാൾ പൊളിച്ച് പെട്ടെന്ന് മുയലിനെ എടുക്കാൻ പാടില്ല. അതാണ് ടാസ്ക്. ആദ്യം അതാണ് നോക്കേണ്ടത്. നമ്മൾ എത്ര മുയൽ എടുത്തിട്ടും കാര്യമില്ല, നമ്മുടെ മുയൽ ഒരാൾ എടുത്തോണ്ട് പോയാൽ കളി കഴിഞ്ഞു. അതാണ് ആദ്യത്തെ ഇതിനകത്തുള്ള സംഭവം. പിന്നെ രണ്ടാമത്തെ ഫാക്ടർ ലക്കാണ്. ലക്ക്, നമുക്ക് എത്ര ഓപ്പർച്യൂണിറ്റി കിട്ടുന്നോ അത്രയും ഓപ്പർച്യൂണിറ്റി നമുക്ക് ഓരോ മറ്റുള്ളവരുടെ വീടുകൾ പൊളിക്കാൻ പറ്റും. അതാണ് വേറൊരു ലക്ക് ഫാക്ടർ എന്ന് പറയുന്നത്. ലക്കും കുറച്ചൊരു ബുദ്ധിയും വേഗതയും വേണം. നമ്മൾ മാക്സിമം കട്ടകൾ എടുക്കണം, അതും വേണം, ഒരു സ്റ്റാമിനയും വേണം. ഇതൊന്നും അല്ലാണ്ട് നോറ എന്താണ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായില്ലേ. എന്നിട്ട് അവിടെ പോയിട്ട് ഇങ്ങനെ ഒരു നിപ്പ്, കണ്ടോ എന്റെ ഗെയിം കണ്ടോ. അപ്പൊ അർജുൻ വിചാരിച്ച് നോറ ഇങ്ങനെ നിൽക്കണ്ടപ്പോ അർജുൻ വിചാരിച്ചു ഭയങ്കര ബ്രില്യൻസ് ആണ്. അപ്പൊ അർജുൻ പറയണ് ശരിക്കും കളത്തിന് പുറത്തിരിക്കുന്ന കട്ടകൾ നമ്മൾ എടുക്കണമെന്ന്. അതെവിടെന്ന്? അതായത് വീട് നോറ 5 വീട് വെച്ച് കട്ട ഉണ്ടാക്കി.
5 കട്ട വെച്ച് വീടുണ്ടാക്കി. എന്നിട്ട് ബാക്കി കട്ടകൾ എടുക്കാതെ അവിടെ വെച്ചിരുന്ന് ആ കട്ടയും കൂടെ ബാക്കിയുള്ളവർ പറക്കണമെന്ന്. പിന്നെ കളത്തിനകത്ത് വീടുണ്ടാക്കുന്ന കട്ടകൾ മാത്രം എടുത്താൽ മതി. അങ്ങനെ എന്നിട്ട് അവസാനം മറ്റുള്ളവരുടെ വീട് പൊളിച്ച് മാക്സിമം റാബിറ്റുകൾ നമ്മൾ കരസ്ഥമാക്കണം. ഭാഗ്യം വേണം നമുക്ക്. ഓരോ ഇത് കഴിയുമ്പോഴും ഓരോ ടേൺ കഴിയുമ്പോഴും കാർഡ് എടുക്കും. ആ കാർഡിൽ ആരുടെ പേര് വരുന്നോ അവരാണ് ഓടിപ്പോയി മറ്റുള്ളവരുടെ വീട് തകർക്കേണ്ടത്. പിന്നെ മുയൽ കയ്യിൽ നിന്ന് പോയാൽ, സ്വന്തം മുയൽ കയ്യിൽ നിന്ന് പോയാൽ ഔട്ടാണ്. പ്ലാറ്റ്ഫോമിൽ ടൈമിനുള്ളിൽ വന്നില്ലെങ്കിൽ ഔട്ടാണ്. സ്വന്തം മുയൽ മറ്റൊരാൾ എടുത്താൽ ഔട്ടാണ്. നമ്മൾ എത്ര മുയൽ എടുത്താലും നമ്മുടെ മുയൽ നമ്മുടെ കൂട് പൊളിച്ചാൽ നമ്മൾ ഔട്ടാണ്. അതാണ് ഇവിടത്തെ ലൂപ്പ് ഹോള്. സംഭവം അതാണ്. നമ്മുടെ കൂട് പൊട്ടിക്കാതിരിക്കാൻ നോക്കണം. ചിലപ്പോ അലയൻസ് വെക്കണം. ഇവിടെ ഒരു ഗ്രൂപ്പ് കളി നടന്നിട്ടുണ്ട്. സിജോ, സായി അല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും സ്വന്തം കൂടുകൾ പൊട്ടിക്കാതെ നോക്കണം. ഇത് ജിൻഡോയ്ക്കും ഋഷിക്കും നന്ദനയ്ക്കും കഴിഞ്ഞില്ല. അത് കാരണം അവർ മൂന്നെണ്ണം ഔട്ടായി അവിടെ പോയിരിക്കുന്നത്. മനസ്സിലായ? നന്ദനയും ഋഷിയും ജിൻഡോയും ചെയ്ത ആ ഒരു മണ്ടത്തരത്തില് ആണ് അവർ ഔട്ടായത്. മനസ്സിലായി? ഋഷിയും ഔട്ടായി. ഒരു അലയൻസ് വെക്കണമായിരുന്നു, എന്റെ കൂട് പൊട്ടിക്കരുത് എന്ന്. ഇനി അപ്പൊ ആദ്യം തുടങ്ങിയപ്പോ നോറ അവിടെ പോയി ഈ ഒരു നിപ്പാണ് കേട്ടാ, ഈ ഒരു നിപ്പാണ്. അപ്പോഴും ഞാൻ വിചാരിച്ചു എന്തോ വലിയ സംഭവം ഈ നോറയാണ് ഈ ലൂപ്പ് ഹോള്. അപ്പൊ ഞാൻ വിചാരിച്ചതൊക്കെ തെറ്റായിരിക്കും. ഞാൻ വിചാരിച്ചു, കാര്യം ഈ കോൺഫിഡൻസ് കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ വിചാരിച്ചത് തെറ്റായിരിക്കും, എനിക്ക് തെറ്റിപ്പോയി ടാസ്ക്. അപ്പോ അത് കഴിഞ്ഞ് കാർഡ് എടുക്കുകയാണ് ശ്രീതു, ജാസ്മിൻ, ഋഷി. നേരെ ഋഷി പോയിട്ട് നോറയുടെ 5 കട്ട എടുത്ത് ബാക്കിയിട്ട് റാബിറ്റ് കൊടുത്ത്. അപ്പോഴും നോറ കണ്ടോ കളി വരുന്നത് കണ്ടോ? അപ്പൊ ഞാന് ഛേ, റാബിറ്റ് ഋഷി എടുത്തില്ലേ, പിന്നെ ഈ നോറ ഇങ്ങനെ നിൽക്കണ എന്തിനാണ്? ഞാന് നോറ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേ അതെന്ത്? അപ്പൊ ഇനി ഞാൻ അപ്പൊ നോറ ഔട്ടായില്ലേ? അപ്പൊ ഉടനെ തന്നെ സിജോയോട് ബിഗ് ബോസ് ചോദിക്കുകയാണ്, നിയമപ്രകാരം ആരാണ് മുയലിനെ സ്വന്തമാക്കിയത്? അത് ഋഷി. കട്ടകളൊക്കെ പൂർത്തിയായോ? ആ എടുത്തു. ഇല്ല. അപ്പൊ അർജുൻ എടുത്തില്ല ബിഗ് ബോസ്, അപ്പുറത്ത് കട്ട ഇരിപ്പുണ്ട്. കളത്തിനകത്തുള്ള കട്ടകളൊക്കെ പൂർത്തിയായോ? പൂർത്തിയായി. അപ്പൊ നോറ ആ ചിരി തന്നെ കുറച്ചും കൂടെ ഇങ്ങനെ നിൽക്കായിരുന്നേ. അപ്പൊ നോറ ഔട്ട്, അവിടെ പോയിരിക്കുന്നു. അപ്പൊ ഞാൻ ആലോചിച്ച്, അപ്പൊ ജാസ്മിൻ ഇടയ്ക്ക് മറ്റേ സായിനെ വിളിച്ചിട്ട് ഈ നോറ എന്തിന് 5 കട്ട വെച്ചത്? ഇനി അടുത്തത്, അങ്ങനെ നോറ ഔട്ടായി കേട്ടാ. അത് കഴിഞ്ഞിട്ട് അടുത്ത കാർഡ് കിട്ടിയത് ലക്ക് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണേ. അർജുൻ, നന്ദന, ശ്രീതു. അപ്പൊ ഞാന് ശ്രീതുവിന്റെ ശ്രീതുവിനും ഋഷിക്കും ഒരു പ്രാവശ്യം ഒരുപാട് പ്രാവശ്യം കിട്ടി കേട്ടാ. അപ്പൊ എല്ലാവരും കുറച്ച് പേര് കുറച്ച് പേരെ എയിം ചെയ്യുന്നുണ്ട്. കുറച്ച് പേര് കുറച്ച് പേരെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഋഷീനെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കുറച്ചും കൂടെ ലെസ് ടാർഗറ്റീവ് ആയിട്ടിരിക്കണം. അർജുനൊക്കെ ലെസ് ടാർഗറ്റീവ് ആണ്, സായിയൊക്കെ ലെസ് ടാർഗറ്റീവ് ആണ്. അപ്പൊ ഇനി അടുത്ത ടാസ്ക് തൊട്ട് ഇപ്പൊ ജയിച്ച ആൾക്കാരെ ഇനി ടാർഗറ്റ് ചെയ്യും. അഭിഷേകിനെയും സായിനെയും അർജുനെയൊക്കെ ബാക്കിയുള്ളവർ ടാർഗറ്റ് ചെയ്യാൻ തുടങ്ങും. നോക്കിക്കോ, കാര്യം ഇങ്ങനെയാണ് ടിക്കറ്റ് ഫിനാലെ പോണത്. കാര്യം ഇവർക്ക് പോയിന്റ് കിട്ടിക്കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് പോയിന്റ് നേടാൻ പറ്റത്തില്ല. അപ്പൊ നന്ദന ഇവിടെ ജാസ്മിൻ്റെത് പൊട്ടിക്കാൻ നോക്കുന്നു, ശ്രീതു ഋഷിയുടേത്, അർജുൻ പലരുടെയും കുറച്ച് കുറച്ച് പൊട്ടിക്കുന്നുണ്ട്. അവിടെ ആരും ഔട്ടായില്ല, ആരുടെ റാബിറ്റും കിട്ടിയില്ല. അടുത്ത കാർഡ് ജിൻഡോ, അഭിഷേകിന് ജോക്കർ കിട്ടി, അർജുന് അഭിഷേകിന്റെ പേരും കിട്ടി. അങ്ങനെ ജിന്റോയും അഭിഷേകും പോയി. ജിൻഡോ ഒറ്റയ്ക്ക് പോയിട്ട് 2-3 കട്ട ആരോ നന്ദന എടുത്തു വെച്ചിരുന്നു. ജാസ്മിന്റെ ഫുൾ കട്ടകളും, ഞാൻ വിചാരിച്ചു ഈ മനുഷ്യ അവിടെ വീഴുമെന്ന്, ഫുൾ കട്ട എടുത്ത് മാറ്റിയേട്ടാ. അപ്പൊ ജാസ്മിൻ എടോ തനിക്ക് വെച്ചിട്ടുണ്ട്, താൻ അടുത്ത ആ പ്രാവശ്യം റൗണ്ടിൽ ഔട്ടാവും നോക്കിക്കോ എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ് ജാസ്മിൻ. അങ്ങനെ ജാസ്മിനെ ജിൻഡോ ഔട്ടാക്കുകയാണ്, ജാസ്മിന്റെ മുയലെടുത്തിട്ട്. അങ്ങനെ ജാസ്മിൻ ഔട്ടായി. അപ്പൊ ജാസ്മിൻ അവിടെ പോയി ഇരിക്കുകയാണ്. നോറയ്ക്ക് സന്തോഷമായ ജാസ്മിൻ ഔട്ടായപ്പോ. അടുത്ത കാർഡ് നന്ദന, ഋഷി, ജിൻഡോ. ഇവർക്ക് കൺഫ്യൂഷൻ ആയിപ്പോയി. ഇവര് മണ്ടത്തരം കാണിച്ചതെന്ന് വേണം പറയും. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത്, ഇവർക്ക് വേറെ ആരുടെയെങ്കിലും എടുത്താ പോരായിരുന്ന. എന്നിട്ട് ഋഷി പോയിട്ട് നന്ദനയുടെ എടുത്ത്, ജിൻഡോ പോയിട്ട് ഋഷിയുടെയും നന്ദനയുടെയും കൂടെ എടുത്ത്, നന്ദന പോയിട്ട് ജിന്റോയുടെ എടുത്ത്. അങ്ങനെ ജിന്റോയ്ക്ക് നന്ദനയുടേത് കിട്ടി, ആദ്യം പോയി അവിടെ നിന്നു. നന്ദനയ്ക്ക് ജിന്റോയുടെ കിട്ടി, രണ്ടാമത് പോയി അവിടെ നിന്നു. ഋഷിക്ക് നന്ദനയുടെ കിട്ടി, അവിടെ പോയി നിന്നു. അവസാനം 3 പേരും ഔട്ട്. കാര്യം 3 പേരുടെ കൂടും പോയി. ഇവരവിടെ കളിച്ചില്ല. ഇതൊരു അലയൻസ് കീപ്പ് ചെയ്യുന്ന കളിയാണ് കേട്ടാ. ഇൻഡിവിജ്വൽ ടാസ്ക് ആണെങ്കിൽ നമ്മൾ അലയൻസ് കീപ്പ് ചെയ്യണം. സിജോ സായി കളിച്ചത് കണ്ട, അലയൻസ് കീപ്പ് ചെയ്തു. നമ്മുടെ കൂട് ആ നോറ ക്യാമറയിൽ പോയി എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കിയതാണ് യഥാർത്ഥ ഗെയിം എന്നായിരിക്കും പറയുന്നത്. അങ്ങനെ ഋഷിയുടെ കയ്യിൽ എല്ലാം കിട്ടി, ഋഷിയുടെ കയ്യിൽ മുയലുണ്ട്. പക്ഷേ ബിഗ് ബോസ് പറയണ ഋഷിക്ക് കൂടില്ല. അങ്ങനെ ആ 3 മുയലും കളത്തിൽ കൊണ്ടുവെക്കുകയാണ്, വെക്കാൻ ബിഗ് ബോസ് പറഞ്ഞു. അതാണ് അടുത്ത ഗെയിം. ഈ 3 മുയലും വെച്ചിട്ടാണ് ഇനി അടുത്ത ഗെയിം കളിക്കാൻ പോകുന്നത്. ഋഷിയുടെ കയ്യിലുള്ള 3 മുയലും കൊണ്ടുപോയിട്ട് എവിടെ വെച്ചു? കളത്തിൽ വെച്ചു. ഇനി ആ മുയലുകളെ വെച്ച് ബാക്കിയുള്ളവർക്ക് കളിക്കാം. ഓക്കെ, ഇനി അടുത്ത കാർഡ് എടുക്കുന്നു, സായി, ശ്രീതു, സിജോ. അങ്ങനെ സായി സിജോയും ശ്രീതുവിനെ അറ്റാക്ക് ചെയ്യുന്നു. അവർ ഒന്നിച്ചാ കളിക്കണത്. ശ്രീതു ഋഷിയുടെ പോയി എടുത്തു, സായി ശ്രീതുവിന്റെയും പോയി എടുത്തു. സായി ഋഷിയുടെ എല്ലാ മുയലും എടുത്തോണ്ടിങ്ങ് വന്നു. എടുത്തോണ്ട് വന്നിട്ട് മുയൽ താഴെ ഇട്ടിട്ട് രണ്ടോ മൂന്നോ മുയൽ കയ്യിൽ വെച്ചു കേട്ടാ. പക്ഷെ ശ്രീതുവിന്റെ മുയലും സായിയുടെ കയ്യിലുള്ളത് കൊണ്ട് ശ്രീതു ഔട്ടായി. ശ്രീതുവിന്റെ കൂട് പൊളിഞ്ഞു, ശ്രീതു ഔട്ടായി. അത് കഴിഞ്ഞിട്ട് അടുത്ത കാർഡാണ് എനിക്ക് മനസ്സിലാവാത്തത്. സായിക്ക് ജോക്കർ കിട്ടി, അഭിഷേകിന് അഭിഷേക് കിട്ടി, അർജുന് സായി കിട്ടി. അഭിഷേക് സായി ഓടെയാണ്. ഓടിയിട്ട് അഭിഷേകിനെ ഹെൽപ്പ് ചെയ്തതാണ്. ശരിക്കും സായി റൗണ്ടിൽ വിന്നർ ആവേണ്ടല്ലേ? സായിക്കാണ് ഏറ്റവും കൂടുതൽ കിട്ടിയത്. പിന്നെ എന്തിനു ഒരു മുയൽ സായി അഭിഷേകിന് ഇട്ട് കൊടുത്തത്? അടുത്ത കൂട് രണ്ടുപേരുടെയും കൂടും അവിടെയുണ്ട്.
അടുത്ത റൗണ്ടിൽ ഹെൽപ്പ് ചെയ്യാനാണോ? എനിക്കത് മനസ്സിലായില്ല. സത്യം പറഞ്ഞാൽ അത് എനിക്ക് മനസ്സിലായില്ല. സായി വലിയ ഹെൽപ്പ് കരുണാമയനായ ആളാണോ? എന്ത് കളിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. അതോ സപ്പോർട്ട് കിട്ടാൻ വേണ്ടി കളിച്ചതാണോ? എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ ബിഗ് ബോസ് പറയുന്നത് ഭയങ്കര ട്വിസ്റ്റാണത്. കാര്യം സായിക്കും അഭിഷേകിനും ഒരേ മുയലുകൾ കിട്ടി. എന്നിട്ട് ഇനി കാട് വേണ്ട, ഓടാൻ പറഞ്ഞു. അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള വീടുകൾ തകർക്കാം, തകർക്കാം. ഓക്കെ ഓക്കെ, അപ്പൊ അങ്ങനെ പന്തയം ചെയ്തിട്ട് ജയിക്കാം. അങ്ങനെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും തകർക്കും. പക്ഷെ സായി ഇവിടെ കളിക്കുന്നില്ല. മനസ്സിലായോ? എനിക്ക് ടു ഓവർ സ്മാർട്ട് പോലെ എനിക്ക് ഫീൽ ചെയ്തു സായിയുടെ ഗെയിം. സത്യം ജയിക്കാൻ പറ്റുന്ന ഗെയിം എന്തിനാ അഭിഷേകിന് വിട്ടുകൊടുത്തു? ദാനം കാണിച്ചതാണോ? എനിക്കറിയത്തില്ല. നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണേ. അതായത് സായി പതുക്കെ പതുക്കെ കളിക്കണം, ജയിക്കണ്ട, ജയിക്കണ്ട, ഈ നടുവേനായിട്ടായിരിക്കാം. എന്നിട്ട് അഭിഷേക് ജയിച്ചു. ഇവിടെ അഭിഷേക് ജയിച്ചു. അഭിഷേകിന് 3 പോയിന്റ്, സായിക്ക് 2 പോയിന്റ്, വേറെ പോയിന്റ് ആർക്കും ഇല്ല. സോ നോറ അവിടെ തകർക്കുന്നുണ്ട് കേട്ടോ ക്യാമറ മുന്നിൽ. ആക്ച്വലി ഞാൻ കളിച്ചതാണ് ശരിക്കുള്ള ഗെയിം, മറ്റുള്ളവർക്കൊന്നും അത് മനസ്സിലായിട്ടില്ല, പൊട്ടന്മാർ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ, എന്തൊക്കെയോ പറയുന്നുണ്ട് എൻ്റെ പൊന്നോ. എന്തായിരുന്നാലും ഇതാണ് സംഭവം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പൊ ആദ്യത്തെ ടാസ്കിലെ വിന്നർ സായി ആണ്. സെക്കൻഡ് സോറി അഭിഷേകാണ്, സെക്കൻഡ് സായി. തേർഡ് ഒന്നുമില്ല ഇതിനകത്ത്. അർജുനും അർജുൻ ഔട്ടായി, സിജോയും ഔട്ടായി കഴിഞ്ഞ റൗണ്ടിൽ. ഓക്കെ, അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.